ഇത് ചായയുടെ പണിയൊക്കെ കഴിഞ്ഞത് അടുത്തത് ഉച്ചയ്ക്ക് ഇത് കുറച്ചധികം പാത്രങ്ങളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാത്രങ്ങൾ കഴുകുന്നതിന് മുമ്പ് എനിക്ക് നിലവിളക്ക് കഴുകി വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്നിട്ട് വേഗം പാത്രങ്ങളൊക്കെ കഴുകി അത് വെച്ചു. പിന്നെ കുറച്ചധികം പാ നമ്മുടെ തുണികളുണ്ട് കേട്ടോ അലക്കാൻ. കാരണം മൂന്നാല് ദിവസമായിട്ട് തുണികൾ അലക്കാൻ കുറച്ച് ബുദ്ധിമുട്ടിലായിരുന്നു. കാരണം രാവിലെ പോയി കഴിഞ്ഞാൽ വൈകുന്നേരമാണ് തിരിച്ച് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ അലക്കലൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, എല്ലാം അവിടെ ഇട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് വേഗം വാഷിംഗ് മെഷീനിലിട്ടു. ഇനി അത് മുകളിൽ കൊണ്ടിടണം. അതെല്ലാം കൊണ്ട് കൊണ്ടിടുന്നത് മാത്രമല്ല പരിപാടിയുള്ളത്. ഇവിടെയാണെന്നുണ്ടെങ്കിൽ കുരങ്ങന്മാരുള്ളത് കാരണം കൊണ്ട് തുണികളൊക്കെ എടുത്തുകൊണ്ട് പോകും. പിന്നെ ആ തുണികൾ എനിക്ക് എടുക്കാൻ ഭയങ്കര മടിയാണ്. അവർ തൊട്ട് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര മടിയാണ്. മടിയേക്കാൾ കൂടുതലൊരു അറപ്പ് തോന്നിക്കൊണ്ടിരിക്കും. അപ്പോൾ അതൊക്കെ നോക്കി അവർ വരുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ നോക്കിയിട്ട് വേണം ഇടാൻ. വരുമ്പോഴത്തേക്കും വേഗം എടുത്ത് മാറ്റുകയും വേണം കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ തുണികളൊക്കെ അഴയിലിട്ട് അത് അവിടെ കിടന്ന് ഉണങ്ങട്ടെ. അതിന് മുമ്പ് ഞാൻ വേറൊരു കാര്യം കാണിച്ചു തരാം. അപ്പുറത്തെ എനിക്ക് വയനാടൻ ടച്ച് ഗാർഡൻ എന്ന് പറയുന്ന ഒരു പ്ലാന്റൊക്കെ കൊടുക്കുന്ന സ്ഥലത്ത് നിന്ന് ഗിവ് അവേ കിട്ടിയതാണ് കേട്ടോ നമ്മുടെ മണിമുല്ല. അത് ഞാൻ പടർത്തി ഇതിൻ്റെ മുകളിലോട്ട് വിട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരുപാട് മുട്ടുകളൊക്കെ ആയിട്ട് ഡിസംബറല്ലേ വരുന്നത്, പൂക്കുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.